ഏറ്റവും സ്നേഹമുള്ളവരെ, തൊമ്മൻകുത്ത് ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ ഒരു സ്ഥലമാണ്. ഇവിടെ മനോഹരമായ പല വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതില് പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമാണ് ഇത്. ഈ വെള്ളച്ചാട്ടത്തിന്റെ അരികിലേക്ക് വന്നപ്പോൾ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തില് ബേത്സയിദ കുളക്കരയിൽ കിടക്കുന്ന രോഗിയെ കുറിച്ച് ഞാൻ ഓർത്തു. എത്ര വർഷമായി അവൻ അവിടെ കിടക്കുന്നു എന്ന് പറയുകയാണ്. 18 വർഷമായിട്ട് ബേത്സയിദ കുളക്കരയിൽ കിടക്കുന്ന ആ രോഗിയുടെ അരികിലേക്ക് യേശു അടുത്തു ചെന്നു. അവനോട് ചോദിക്കുകയാണ്, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? തദവസരത്തിൽ അവൻ പറയുന്നത്, എന്നെ ആരും വെള്ളത്തിലിറക്കാനില്ല എന്ന. ആരും സഹായിക്കാനില്ലാത്ത, വെള്ളത്തിൽ ഇറക്കാനില്ലാത്ത, കടബാധ്യത മാറ്റാൻ പറ്റാത്ത രോഗികളായി കഴിയുന്ന എല്ലാവരുടെയും അരികിലേക്ക് യേശു കടന്നു വരികയാണ്. കടന്നു വന്നിട്ട് ചോദിക്കുകയാ, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? ചോദിക്കുമ്പോൾ അവൻ പറയുന്ന ഉത്തരമൊന്നും യേശുവിന് പ്രശ്നമായില്ല. അവനോട് യേശു പറയുക, നിന്റെ കിടക്കയും എടുത്ത് നീ പോവുക. എത്ര വർഷമായി? 38 വർഷമായി. അവന്റെ പേരില്ല, അവന്റെ മാതാപിതാക്കന്മാർ ആരാണെന്നറിയില്ല. വെള്ളമിളകുമ്പോൾ, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ ഇറക്കാൻ ആളില്ല എന്നാ പറയുന്നത്. ആത്മാവ് പ്രവർത്തിക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. എന്റെ മൂത്ത സഹോദരൻ ബെഡ് റിഡനായിട്ട് കിടപ്പായി കഴിഞ്ഞ ഒരു മനുഷ്യനാ. ആ വ്യക്തിക്ക് വേണ്ടി, എന്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥനകളും ശുശ്രൂഷകളും നടത്തി. തദവസരത്തിൽ സാബു അറുത്തൊട്ടിയുടെ അടുത്ത് ധ്യാനത്തിന് പോവുകയും എളിയ രീതിയിൽ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയും സന്യാസ സമൂഹങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ ജലമിളകിയപ്പോൾ, വചനം കടന്നു ചെന്നപ്പോൾ എന്റെ സഹോദരൻ മൂത്ത സ്കറിയ എന്ന് പറയുന്ന എന്റെ ചേട്ടൻ സുഖപ്പെട്ടു. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം അങ്ങനെയാ. പരിശുദ്ധ കുർബാന കൊണ്ടുവരുമ്പോൾ, ആരാധന നടത്തുമ്പോൾ, വചനം പറയുമ്പോൾ ദൈവം സുഖപ്പെടുത്തും. ഞാൻ വിശ്വസിക്കുകയാണ്. വർഷങ്ങളായിട്ട് നട്ടെല്ല് വേദനയുമായി കഴിയുന്നവരെ കർത്താവ് സൗഖ്യത്തിലേക്ക് കൊണ്ടുവരിക. ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, 38 വർഷക്കാലം ബേത്സയിദ കുളക്കരയിൽ കിടന്ന രോഗിയെ കർത്താവെ, ആ രോഗിയുടെ അരികിലേക്ക് അങ്ങ് കടന്നു ചെന്നതുപോലെ ഇന്ന് ഞങ്ങൾ വചനത്തിലൂടെ കടന്നു വരുന്ന ഓരോ മക്കളുടെ അരികിലേക്കും, പ്രത്യേകിച്ച് നട്ടെല്ല് സംബന്ധമായ ശക്തമായ വേദനയുള്ളവരെ കർത്താവെ അങ്ങ് സുഖപ്പെടുത്തണമേ. അങ്ങയുടെ കരുണയ്ക്കായിട്ട്, അങ്ങയുടെ സഹായത്തിനായിട്ട് ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ബേത്സയിദ കുളക്കരയിൽ കിടന്ന രോഗിയുടെ അരികിലേക്ക് യേശു കടന്നു വന്നതുപോലെ നിങ്ങളുടെ അരികിലേക്ക് യേശു കടന്നു വരുന്നു. ഹല്ലേലൂയ. എന്റെ പേര് SUNNY PULPARAMBIL.